Adeena Pramod അത്.
13-ഇല്ല, 12 നോക്കണം.
Nathaniel Baiju Mathew, Saint Joseph, Thalassery. Krishnaveni S Prashant, Kairanam UP. Fidel Naushad, Saint Joseph, Vayattuparamba.
സംഭവം കഴിഞ്ഞു. പിന്നെ മറ്റൂര് വന്നതാ.
ഒരു ഹൈസ്കൂൾ വിഭാഗം മൂന്നാം സ്ഥാനം വളപട്ടണം CHM VHSS സ്കൂളാണ്. സമ്മാനദാനം ഇവിടെ അവസാനിക്കുന്നു. അടുത്തതായി ആശംസാ പ്രസംഗമാണ്.
സമ്മാനദാന ചടങ്ങ് കൂടിയാണ്. നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ ബഹുമാന്യനായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ IAS കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദീർഘമേറിയ ഉദ്ഘാടന പ്രസംഗം ആവശ്യമില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾക്കും തിരക്കുണ്ട്, എനിക്കും തിരക്കുണ്ട്. 7:30 മണിയുടെ വണ്ടിക്ക് മുമ്പ് പോകേണ്ട നാലഞ്ച് പരിപാടികളുണ്ട്. അതൊക്കെ ഇവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വായനാ ദിനം എന്നെല്ലാം പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ആ ശ്രമം വേണ്ടത് വിജയിച്ചിട്ടില്ല. വസ്തുത. അപ്പോൾ ഇവിടെ ഈ ചടങ്ങിൽ വെച്ച് ചില കർമ്മങ്ങൾ കൂടി നിർവഹിക്കാനായിട്ടുള്ള നമ്മുടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ, സാക്ഷരതാ മിഷൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ, വിദ്യാരംഭം കലാസാഹിത്യ വേദി തുടങ്ങി നിരവധി സംഘടനകളുടെ ഒരു സമൂഹപരമായ കൂട്ടായ്മയുടെ ഭാഗമാണ് ഈ ചടങ്ങ്. വായനയുടെ അനിവാര്യതയെക്കുറിച്ചൊന്നും ഞാൻ വ്യക്തമായി പറയുന്നില്ല. വായനാശീലം നമ്മുടെ സമൂഹത്തിൽ നിന്ന് ക്രമേണ അപ്രത്യക്ഷമാകാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്.
അത് പല സാങ്കേതിക ഭൗതിക കാരണങ്ങളൊക്കെയുണ്ട്. നമുക്ക് വായനാ സംസ്കാരത്തേക്ക് തിരിച്ചു പോകാം. ഒരു വായനയിലൂടെ, ആ വായന മുഖേന അതിൽ അക്ഷരങ്ങൾ, വാക്കുകൾ, അതിലൂടെ നിങ്ങൾക്കും എനിക്കും ആസ്വദിക്കാൻ കഴിയുന്ന, ഉൾക്കൊള്ളാൻ കഴിയുന്ന അനുഭവങ്ങളും അനുഭൂതികളും അത് വേറെ തന്നെയാണ്. ഇപ്പോഴെല്ലാം ഈ ഭക്ഷണത്തിൽ ഏർപ്പാട് നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയുടെ ദർശനം, സന്ദേശം, അത് നമുക്ക് സാങ്കേതിക ഭൗതിക ശാസ്ത്രീയ നേട്ടങ്ങൾ മനുഷ്യന്റെ ബൗദ്ധികമായ കഴിവുകളെയും ശാരീരികമായ കഴിവുകളെയും നിഷ്ക്രിയമാക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ബൗദ്ധികമായ കഴിവുകളും ശാസ്ത്രീയമായ ശാരീരികമായ കഴിവുകളും ഇതൊന്നും ഇത് എല്ലാ നിലയിലും ഇതാണ് അക്ഷരം. അക്ഷരങ്ങളും വാക്കുകളും കൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് കവിതയായിരുന്നാലും അത് പ്രബന്ധമായിരുന്നാലും നോവലായിരുന്നാലും ചെറുകഥയായിരുന്നാലും അക്ഷരങ്ങളും വാക്കുകളും കൊണ്ടുണ്ടാക്കാൻ കഴിയുന്ന അനുഭവങ്ങൾ, അനുഭൂതികൾ അത് വേറെയാണ്. അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ വായന സംസ്കാരം എന്തെങ്കിലും നിർബന്ധം വായിച്ചാൽ പോരാ, വായിക്കേണ്ടത് വായിക്കാം, വായിക്കാൻ പാടില്ലാത്തത് വായിക്കരുത്. വായനശാലയുടെ വാർഷികാഘോഷങ്ങളോടെ ആ പ്രദേശത്തെ ഉത്സവാഘോഷമാണ്. കലാപരിപാടികളുണ്ടാവും, കുട്ടികൾ മത്സരമുണ്ടാവും, നൃത്തനാട്യ പരിപാടികൾ, എന്തെല്ലാം പരിപാടികളൊക്കെ ആയിട്ടാണ്. അങ്ങനെ സ്വന്തം നാട്ടിലെ ഗ്രാമ വായനശാല ഒരംഗമാവുക, പുസ്തകങ്ങളെ എടുത്ത് വായിക്കുക, തിരിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഗ്രാമത്തിന്റെ സാംസ്കാരിക ബോധത്തിന്റെ ഹൃദയരേഖയായിട്ടായിരുന്നു നമ്മൾ സൃഷ്ടിച്ചത്. ഇത് പറയുന്നത് അതല്ല ഈ ഭക്ഷണത്തോട് ഞാൻ കഴിഞ്ഞ മതിയായിരുന്നു ഒരു പബ്ലിക്കേഷന്റെ ഉദ്ഘാടനത്തിന് പോയി. ഞങ്ങൾ എഴുതി തന്നു നമ്മുടെ പബ്ലിക്കേഷൻ സാധനം അതെല്ലാം കാണിച്ചു തരാം. ഞങ്ങൾ കാണണ്ടേ? അപ്പോൾ അല്പസമയം കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു ബട്ടണമർത്താം. ആ ബട്ടണമർത്തിയപ്പോൾ എന്തായി? സ്ക്രീനിൽ ഒരു പ്രസിദ്ധീകരണത്തിന്റെ പേരോട് വായിക്കുന്നത് ഇതെല്ലാം വായിച്ചു തീരുക, ഹെഡ്ലൈൻ വായിച്ചാൽ മതി. ആ പേജിലെ എല്ലാ ഹെഡ്ലൈനും വായിച്ചു. വായിച്ചു തീർന്നപ്പോൾ ഞാൻ തൊടാതെ ബട്ടണമർത്താതെ അത് സ്വയം ഇങ്ങനെ പേജ് മാറി.
പിന്നീട് ഞാൻ വായിച്ചു പരിചയം. അതുപോലെ വീണ്ടും എന്ന് പറഞ്ഞാൽ ഇത് അവിടെയാണ് ഗാന്ധിജി പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുന്നത്. ബുദ്ധിപരമായ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ പറ്റില്ല, കൈകാലുകൾ വേണ്ട, ഇതെല്ലാം ഇങ്ങനെ പത്രത്തിൽ നടത്താൻ മതി എന്നതാണ്. ഈ നിലയിൽ മാറ്റങ്ങളുണ്ടായി കഴിഞ്ഞാൽ അത് ഒരു പ്രബുദ്ധതയുടെ മാറ്റമേ ആയി. ഈ സാങ്കേതിക ഭൗതിക മാറ്റം ഒരു സംസ്കാരമുള്ള ജനതയ്ക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ആരാധനാഭരിതമാക്കിയാണ് ബുദ്ധിയെയും ശക്തിയെയും. അതൊന്നുമില്ലാതെ ഭക്ഷണത്തിൽ കേൾക്കുക, ആസ്വദിക്കുക എന്നാണെങ്കിൽ അത് കുറെ കഴിഞ്ഞാൽ ബുദ്ധിയുടെ ആവശ്യം വരില്ല, കുറെ കഴിഞ്ഞാൽ തലയുടെ ആവശ്യം വരില്ല. അങ്ങനെയുള്ള ഒരു രൂപത്തിലേക്ക് മാറേണ്ടി വരും നമുക്ക്. അതുകൊണ്ട് ഓരോ നമ്മുടെ മനുഷ്യൻ നിലനിൽക്കുന്നു അതിൻ്റേതായ കർമ്മങ്ങൾ നിർവഹിക്കാൻ സൃഷ്ടികർത്താവിൻ്റെ കാലത്തൊട്ട് തുടങ്ങിയതാണ്. അതൊന്നും വേണ്ട, എല്ലാം ഭക്ഷണവർത്തി ഇതിൽ കേട്ടാൽ മതി എന്ന് പറഞ്ഞാണ്. പിന്നെ നമ്മൾക്ക് ഇത് ആഫീസ് വേണ്ട, സംസാരം വേണ്ട, ഉപഹാരം വേണ്ട, ആവശ്യമില്ലാത്തൊരു സാഹചര്യം. അത്തരത്തിലേക്കുള്ള ഒരു ദുർഗതിയും അത്യന്തം ഭയവിഹ്വലമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് ചില വിശ്വാസങ്ങളും ധാരണകളും പ്രബുദ്ധതയും സംരക്ഷിച്ചേ പറ്റൂ. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി വായന മാസാചരണം നടത്തി. വായന സംസ്കാരം തിരിച്ചു പോകാൻ നമ്മുടെ മുന്നിലാക്കിയ പണിക്കർ ചേട്ടൻ അതിൻ്റെ ഒരു ജന്മ സാഫല്യത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പരിപാടി നമ്മൾ ഇതിനകത്ത് സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു വലിയ വ്യക്തിയാണ്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ഇവിടെ ഇനി സംസാരിക്കാൻ ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന ഹ്രസ്വമായൊരു കാര്യം, വായന അതൊരു സംസ്കാരമാണ്, അതൊരു ജീവിതത്തിലെ അനുഷ്ഠാന ധർമ്മമാണ്. ആചാരബന്ധിതമായ തീരുമാനത്തിന്റെ ഭാഗമായി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മാനവികത, മനുഷ്യ സംസ്കൃതി, മനുഷ്യന്റെ സ്വതസിദ്ധമായ ജന്മസിദ്ധമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായി സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് വായന അനിവാര്യമാണ് എന്ന് മാത്രം ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്രയെങ്കിലും കുട്ടികളും നമ്മുടെ രക്ഷാകർത്താക്കളും ഈ ചടങ്ങിൽ പങ്കെടുത്തത് വാസ്തവത്തിൽ ഇത്രയെങ്കിലും ഇതാണ് വായനാ മാസാചരണം സംബന്ധിച്ച് വായിക്കാനുള്ള ഒരു നിർബന്ധ സാഹചര്യം ഉണ്ടാകുമോ എന്ന് സന്ദേഹിച്ചാണ് ആൾ വരാതിരുന്നെങ്കിൽ അതും കാര്യം നല്ല ആലോചിക്കേണ്ട കാര്യം. അതുകൊണ്ട് നമ്മളിവിടെ ഈ സംഘടന ഇത്രയും സംഘാടകരുടെ ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള വായനാ മാസാചരണം, ഈ വായനാ മാസാചരണത്തിൻ്റെ സമാപനം എന്നുള്ളത് ഒരു വായിക്കുന്ന പരിപാടികളുടെ സമാപനമായി കാണേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതൊരു കളക്ടറേറ്റിന്റെ കളക്ടർ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ഇരുന്നിട്ട് വായനാ മാസാചരണത്തിന്റെ ഇത് സമാപനം നടത്തിയില്ലേ? സമാപനം നടത്തിയ പരിപാടി പിന്നെ ഞങ്ങളെന്തിനാ നടത്തുന്നത്? നമ്മൾ വായന അവസാനിപ്പിക്കുന്നു. 24-ാം തീയതി ഏതാണ്ട് 4 മണിക്ക് കളക്ടറേറ്റിൽ വെച്ച് ഞങ്ങളെല്ലാം തന്നെ വായന ശീലം അത് അവസാനിപ്പിച്ചു. ഇനി വായിക്കാമെന്നാലും പറഞ്ഞ കാര്യമില്ല എന്ന് ഒരു തർക്കം ആരംഭിക്കേണ്ടതില്ല എന്ന് പറയും. അതുകൊണ്ട് അതൊരു മാസാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങ് അവസാനിപ്പിച്ചു മാത്രമേ ഉള്ളൂ. വായനയല്ല അവസാനിപ്പിച്ചത്, വായനാ മാസാചരണത്തിന്റെ പരിപാടികൾ സമാപിക്കുകയാണ്. അത് ഇറങ്ങുമ്പം തന്നെ എല്ലാവരും ഇങ്ങനെ പുറകെ പിടിച്ച് സംസാരിച്ച വിഷയത്തിൽ ബലം പ്രയോഗിച്ച് ആരോട് സംസാരിക്കാതിരിക്കുക എന്ന് കാണാതിരിക്കുക എന്നുള്ള കാര്യമേ ഇല്ല. അത് നമ്മൾ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കും നൈസർഗികമായ ജന്മസിദ്ധമായ കഴിവുകളിലേക്കും തിരിച്ചു പോകണം. എന്നാൽ മാത്രമേ ഈ വായന ഒരു സംസ്കാരമായി കൊണ്ടുപോകാൻ കഴിയൂ. അത് തീർച്ചയായും സാധിക്കട്ടെ. അതിന് കാണുന്ന കഴിവുകളും ബുദ്ധിയും എല്ലാം ഉള്ളവരാണ് നിങ്ങൾ എന്നുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഈ വർത്തമാനകാലത്തിന്റെ ഈ വായനയുടെ അനിവാര്യത, അസ്വസിദ്ധമായ അക്ഷരങ്ങളും വാക്കുകളും കൊണ്ടുണ്ടാകുന്ന അനുഭൂതികൾ അതെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോകാതെ ആധുനികമായ ശാസ്ത്ര സാങ്കേതിക ഭൗതിക സമ്മർദ്ദങ്ങളിൽപ്പെട്ട് നമ്മുടെ സംസ്കാരവും ചിന്തകളും ദർശനങ്ങളും നിഷ്ക്രിയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ നിങ്ങളെല്ലാം സഹായിക്കണം, സഹകരിക്കണമെന്ന് മാത്രം ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടെ അനുഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ഈ ജില്ലാതല സമാപന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, ഭക്ത്യാദരപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങൾ ആശംസകൾ.
GHSSലെ അജയ് കെ അരവിന്ദ്. മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് രസ ബാബു. രണ്ടാം സ്ഥാനം ഇരിക്കൂർ സെന്റ് ജോസഫ് UPയിലെ മൂന്നാം സ്ഥാനം പുറത്തിൽ. അടുത്തത് തിരക്കഥാ രചനാ മത്സരത്തിൽ BRC തല വിജയികളെ.
വായന.
നിരഞ്ജന G, saint Mary's Cherupuzha.
കൊടുക്കണ്ടേ? കൃഷ്ണേന്ദു ഉണ്ടോ? ഉള്ളതേ കൊടുക്കണ്ടേ? കൊടുക്കല്ലേ? ഇതാരാ, ഇതാരാ, ഇതാരാ? Sreeparvathi P, Kalliasseri. Devanjana Sheejith. Sanmaya P P, PRM Kolavallur. Kadavathur West UP. Hafsa, Hafsa, Hafsa. Ayadani M T.
കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ടാണ് ഇത്രയും നീണ്ടത്. ഏതായാലും നമുക്ക് ഇന്നത്തെ സമാപന സമ്മേളനത്തിന്റെ സമ്മാനദാനത്തിന് ഉദ്ഘാടനത്തിനുമായിട്ട് നമ്മുടെ ജില്ലയിലെ പ്രിയങ്കരനായ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെ ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ DDE എഡ്യൂക്കേഷൻ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന, അതുപോലെ പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ സെക്രട്ടറി ഇ സി വിനോദ് മാഷ് ഈ പരിപാടിയുടെ വിജയത്തിനായി വളരെയധികം, അതുപോലെ നമുക്കറിയാം, വായന നമ്മുടെ കുട്ടികൾക്കിടയിലായാലും അമിതമായ പ്രസരണം മൂലം വിദ്യാർത്ഥികൾ, കുട്ടികൾ വളരെയധികം കുറഞ്ഞു വരികയാണ്. അപ്പോൾ വായനയുടെ UP വിഭാഗം കുട്ടികൾക്കായി നോവൽ ആസ്വാദന മത്സര ഓഫീസിലെ സഹപ്രവർത്തകരെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ജില്ലാ കളക്ടറെ ക്ഷണിക്കുന്നു.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ശ്രീ ടി പി ഗിരീഷ്, മേഖല ഡെപ്യൂട്ടി ഡയറക്ടർ കേരള ദിനേശ്, ചെയർപേഴ്സൺ ശ്രീ എം കെ. പ്രോഗ്രാം ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ജില്ലാതല വായന മാസാചരണത്തിന്റെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്ത കോമ്പറ്റീഷൻ ഐറ്റംസിന്റെ സമ്മാനദാന ചടങ്ങാണ്. അപ്പോൾ ഇതിനേക്കാൾ ഒരു വലിയൊരു സദസ്സിൽ വെച്ചിട്ടാണ് നമ്മളിതിന്റെ ഉദ്ഘാടനം നടത്തിയത്. അന്ന് നമ്മൾ ഈ പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്ത സമയത്ത് ഇന്ന് മൂന്ന് കോമ്പറ്റീഷൻ ഐറ്റമുകളാണ് വായന ഒരു ഹോബിയായിട്ടാണ് അല്ലെങ്കിൽ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വായിക്കുന്നതെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഐറ്റംസ് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചത്. അതിൽ നല്ല രീതിയിൽ വായന കൊണ്ട് ഉണ്ടാകുന്ന റിസൾട്ട് എന്താണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ളൊരു വേദിയായിട്ട് മാറ്റാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ വായന ഒരു മാസാചരണം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമാണെങ്കിലും വായനയുടെ പ്രത്യേകതയും വായനയുടെ ആവശ്യകതയും ഒന്നും നിങ്ങൾ ഇനിയും മറന്നു പോകരുത്. ഈ സമ്മാനം എന്നുള്ളതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. മുന്നോട്ട് പോകുന്ന മാസങ്ങളിലോ വർഷങ്ങളിലെല്ലാം നല്ല രീതിയിൽ തന്നെ വായിക്കാനും ചുറ്റുമുള്ളവരെ വായിക്കാൻ, വായനയ്ക്ക് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്കതൊരു പ്രചോദനമായിട്ട് മാറണമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം.
അതുകൊണ്ടാണ് ന്യൂസ് വിടുന്നുണ്ടോന്ന് ഓർത്ത് നിൽക്കുന്നത്.
നിങ്ങൾക്കെല്ലാം ബാധകമാണ്. ഇവിടെ UP വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള കുട്ടികളുമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അവർക്ക് ജില്ലാതലത്തിൽ സംസ്ഥാന തലം വരെ വായനോത്സവം വായനാ മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് UP വിഭാഗത്തിൽ 7 പുസ്തകങ്ങളും അതുപോലെ ഹൈസ്കൂൾ വിഭാഗത്തിനും ഹയർ സെക്കൻഡറി വിഭാഗത്തിനൊക്കെ പുസ്തകങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള വായനശാലയിൽ ആ പുസ്തകങ്ങൾ എത്തിയിട്ടുണ്ട്. 2 മാസക്കാലം ആ വായനശാലയിൽ ആ പുസ്തകങ്ങളുടെ അവതരണം നടക്കുകയാണ് സെപ്റ്റംബർ 16 വരെ. അപ്പോൾ സമ്മാനം മേടിച്ച കുട്ടികളെല്ലാം ആ പുസ്തകം എടുത്ത് വായിക്കണം. ഒക്ടോബർ മാസം 2-ാം വാരത്തിൽ നടക്കുന്നതും തുടർന്ന് ജില്ലാതലം സംസ്ഥാനതലം വരെ നടക്കുന്ന വലിയ മത്സരത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. അതിന് വായന ഒരു ഹരമായി കൊണ്ടുവരാനും വായനാ മാസാചരണം ഉണ്ടാക്കിയിട്ടുള്ള ഒരു അന്തരീക്ഷമുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചയുണ്ടാക്കാൻ നിങ്ങളെല്ലാവരും തൊട്ടടുത്തുള്ള വായനശാലയിൽ പോയി വായനാ മത്സരത്തിൽ പുസ്തകങ്ങൾ എടുത്ത് വായിക്കലും വായനാ മത്സരത്തിൽ പങ്കെടുക്കുകയും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
PRD E K Padmanabhan sir, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥികളെ, രക്ഷകർത്താക്കളെ, അധ്യാപകരെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അപ്പം നന്ദി പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. അപ്പം നമ്മുടെ പരിപാടിയിൽ വളരെ തിരക്കേറിയ സമയത്തും നമ്മുടെ പരിപാടിയിലെ വിശിഷ്ടാതിഥിയായ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് എന്റെയും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.